ആത്മീയാവേശത്തോടെ മസ്ജിദുൽ മുസമ്മിൽ ഇജാബ ഹിഫ്ളുൽ ഖുർആൻ അക്കാദമി വാർഷികം ആഘോഷിച്ചു.
മാനവരാശിക്ക് മാർഗനിർദ്ദേശം നൽകുന്ന വിശുദ്ധ ഖുർആൻ ഹൃദ്യസ്ഥമാക്കുന്നതിനും ഖുർആന്റെ ഉദാത്ത സന്ദേശം പ്രചരിപ്പിക്കുന്നതിനും ഹാഫിസ് അനസ് അദനിയുടെ നേതൃത്വത്തിൽ പൊന്നാനി മസ്ജിദുൽ മുസമ്മിൽ ഇജാബയിൽ ആരംഭിച്ച ഹിഫ്ളുൽ ഖുർആൻ അക്കാദമി വാർഷികവും പഠിതാക്കളുടെ അനുമോദിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. പരിപാടി വലിയ ജമാഅത്ത് പള്ളി ജനറൽ സെക്രട്ടറി വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഖുർആൻ പഠിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമായ വ്യക്തിക്ക് സ്കൂളിൽ പോകുന്നതിനേക്കാൾ മുമ്പ് ഖുർആൻ പഠിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് ഉണ്ടാക്കി വച്ചിട്ടുള്ളത്. അതിന്റെ തുടർച്ചയായി ഇന്ന് എല്ലാ മുസ്ലിം സമുദായത്തിലും ഖുർആൻ പഠിക്കുന്ന ഒരു സാഹചര്യം വളരെ നിർബന്ധമായ ഒരു കാര്യമായി എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. പഴയ കാലം പോലെയല്ല, ഇന്ന് ധാരാളം ഖുർആൻ ബൈഹാർട്ടാക്കിയിട്ടുള്ള, മനഃപ്പാഠമാക്കിയിട്ടുള്ള ധാരാളം വിദ്യാർത്ഥികളും ഉസ്താദുമാരും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അനുഗ്രഹമാണ്. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മാർഗ നിർദ്ദേശം നൽകുന്ന ഖുർആൻ നോക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ട ഒരു സാഹചര്യമാണ്. ആ ഖുർആനിൽപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങളും മറ്റൊരു സമുദായത്തിൽപ്പെട്ട ആളുകളും ഇപ്പോൾ അംഗീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മുസമ്മിൽ ഇജാബ ഹിഫ്ളുൽ ഖുർആൻ അക്കാദമി ചെയർമാൻ കെ എം മുഹമ്മദ് കാസിം കോയ ഹാജി അധ്യക്ഷത വഹിച്ചു.
തവക്കുലാണ് ഇതിനകത്ത് കാരണം. പറഞ്ഞാൽ സ്വീകരിക്കുന്ന മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങൾ, ആ പറയുന്ന എന്താണ് അത് മനസ്സിലാക്കാൻ കഴിവ് അവർക്ക് അള്ളാഹു കൊടുത്തു. അത് ഹക്കാണ്, അവർക്ക് ബോധ്യമാണ്. ഇതാണ് ഇതിന്റെ യഥാർത്ഥം. ഇതിൽ വേറൊന്നുമില്ല, ഒന്നുമില്ല. സർവാധിപനായ അള്ളാഹു തആല വഴി എല്ലാം തവക്കുൽ ചെയ്തു, അതിന്റെ ഏറ്റെടുക്കും. അത് അള്ളാഹു പൂർണ്ണം ചെയ്തു എന്നല്ലാതെ കെട്ടിവെച്ചിട്ടോ നമ്മളെ ബന്ധപ്പെട്ട നമ്മളെ കൂടെ നടക്കുന്നവർക്കെല്ലാം നമ്മുടെ രഹസ്യം ഒരാൾക്കും അറിയില്ല നമ്മുടെ കഥ. അത് അങ്ങനെയാണ് സ്ഥിതി. ഞാൻ പറഞ്ഞു തരുന്നത് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഏതായാലും ഒന്നാമത് ഭൂമി നമ്മൾ ജനിച്ചു. ആ ജനിച്ചതിന്റെ ഹക്ക് നമുക്ക് തീർക്കേണ്ടതുണ്ട്. ഒരുപാട് കടങ്ങളുണ്ട്, കടായികളുണ്ട്. അത് നമ്മൾ ചെയ്ത് തീർത്തേ പറ്റൂ. അത് ആരുടെ സമ്മതം നോക്കേണ്ട ആവശ്യമില്ല.